വന്നിരിക്കുന്നത് ഉച്ചയ്ക്ക് ഉണ്ണാനായിട്ട്. വിശപ്പുള്ളവരെവിടെ? വിശക്കുന്നവരെവിടെ? ഓരോരുത്തരോരായിട്ട് വന്ന്. തത്തേ, നീ എവിടെ പോയി നോക്കി. നമ്മുടെ ബാവയെ കണ്ടില്ലല്ലോ. വാവേ, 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 വാവ വന്നില്ലല്ലോ. തത്തമ്മ, നിന്റെ വാവ എവിടെടി? ജൂണേ, വാവയെ കണ്ടില്ലല്ലോ. ഇപ്പം എത്രയുണ്ട്? 4 4 8 1 9. കൊച്ചുണ്ട്. തത്തയും അല്ലല്ല, ഇപ്പം 4 4 8 1 9. 4 2 6 2 9 പേരുണ്ട്. ആ, ഇനി ഉള്ളത് ഇതാ സിമ്പലായിരിക്കുന്നു. ഇനി ഉള്ളത് കൊച്ചും, അല്ല കൊച്ചല്ല, വാവയും കുതിരയും. വാവേ, വാവേ, വാവയും കൂടെ വരട്ടെ, എന്നിട്ട് നമുക്ക് ചോറുണ്ണാം കേട്ടോ. വാവേ, ആ അതാരാണ്? സുഖയാണ് വിളിക്കുന്നത്. വാവ എവിടെ? വാവ, വാവേ, വാവേ, വാവേ. ആ വാവതേ വരുന്നുണ്ടല്ലോ. വാവ വിളിയേട്ടല്ലോ, അമ്മയുടെ വിളിയേട്ടല്ലോ. വാവ നോക്കട്ടെ, വാവ വിളിയേട്ടതോ വരുന്നു. വാവ ദാണ്ടെ വരുന്നു. വാവ, വാവേ, വാ വാ, ഓടി വാ, ഓടി വാ, ഓടി വാ ഇങ്ങോട്ട്. വാവക്കുട്ടി ഇങ്ങോട്ട് ഓടി വാ, ഓടി വാ, വാ, ഓടി വാ, ഇങ്ങ് വാ. ഇനിയിപ്പോൾ നമ്മുടെ പിന്നെ കുതിരയും കൂടെ വരാനുള്ളൂ. ഈ തത്തയ്ക്ക് എന്തിന്റെ സൂക്കേട്? തത്ത ചുമ്മാ ആ ബ്രൗണിനെ ഇട്ട് ഉപദ്രവിക്കുന്നു. എന്തടി നിനക്ക്? എന്താണ്? വാ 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 വാ. ലിയോപോളം വന്ന്. ലിയോപോളെ, ലിയോപോൾ, ലിയോപോൾ, സുന്ദരൻ ലിയോപോൾ. കൊച്ചുവണ്ണതാ വന്നിരിക്കുന്നത്. വാവേ വാ, വാ, വാവേ വാ, വാവ ഇങ്ങോട്ട് വാ. അമ്മയുടെ വാവ ഇങ്ങോട്ട് വാടാ, ഡാ ഇങ്ങോട്ട് വാടാ. അവിടെ ആരെങ്കിലും കടിക്കാൻ നിൽക്കണം. വാവേ, സിംബോ, വാവേ, വാവേ, ഡാ. അവൻ എന്ത് ചെയ്യാനുള്ളു? ബ്രൗൺ എന്ത് ചെയ്യണ്? ബ്രൗൺ താണ്ടേ എന്തോന്നോ അവന് മൂത്രം ഒഴിക്കാൻ മുട്ടിയില്ലതാ. വാവതോ വരുന്നു. വാവേ വാ, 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 വാവേ. തത്തയ്ക്ക് എന്തിന്റെ സൂക്കേട്? തത്ത തണ്ട് നമ്മുടെ മിക്കിയെ കടിച്ച്. ഇവക്ക് ഭ്രാന്ത് പിടിച്ചെന്ന് തോന്നുന്നു. തത്തയ്ക്ക് ദേഷ്യമാണ്, വിശപ്പ് കൊണ്ട്. തത്തനി വാവയെ കടിക്കാൻ പോകണം. ഇപ്പോൾ അവന്റെ നിന്ന് കടി കിട്ടും. വാവ അങ്ങനെ വന്നങ്ങ് ഇരുന്ന് കണ്ട സ്റ്റാച്ചു വാവ. ഇപ്പം എത്ര പേരെ? 5 3 8. ഒരാളും കൂടെ ഉണ്ടല്ലോ. ഒരാളല്ല, രണ്ട്. ഇനിയും ഇവിടെ ഇപ്പം 4 2 6 2 8. കൊച്ചുകൊണ്ട് 8 1 9 10 പേരും ഉണ്ട്. ഇനി കുതിരയും കൂടെ വരാനുള്ളൂ. വാവേ, വാവേ, അമ്മ ചോറെടുക്കട്ടെ.
എന്തിനു വിളിച്ചു വരുത്തിയത് പിന്നെ? എന്ന് ബാബയ്ക്ക് ചോറെടുക്കട്ടോ? നമ്മുടെ ബാബയ്ക്ക് ചോറെടുക്കട്ടോ? എടുക്കട്ടെ കുഞ്ഞോ, കുഞ്ഞോ ചോറെടുക്കട്ടോടോ കൊരങ്ങോ. അയ്യോ സുഖ. ആ കൊച്ചു കാണിക്കുന്നു, കൊച്ചു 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 വാ. അടുത്ത കൊച്ചു വരുന്നു വാവയെ പോലെ. വാവയുടെ അത്ര തടിയനല്ല ഇവന്, പേടിച്ചൂറിയാണ് ഇവൻ, പേടിച്ചൂറി പേടിച്ചൂറി. വാ വാ വാ, ഇനി ചോറ് വയ്ക്കാം, അമ്മ ചോറ് കൊണ്ടുവരാം. ഞാൻ ചോറ് കുക്ക് ചെയ്യുന്ന കാണിച്ചില്ലെന്നേ ഉള്ളൂ. ചോറും മീനും കൂടെ, മീൻ വേവിച്ച് കുറേ ചോറും കൂടെ ഇട്ട് വിരവി ഇത് ഞാനിപ്പോൾ അങ്ങോട്ട് കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇത് ഞാൻ ഈ ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് വേവിച്ചത്. പക്ഷേ ചോറ് കുറച്ചുകൂടെ കൂടുതൽ വേണമെന്നുള്ളതുകൊണ്ട് ഞാൻ വേറെ ഒരു പാത്രത്തിൽ വെച്ച് കുഴച്ച് ഇതിനകത്തോട്ട് വെച്ച് ഞാൻ വിചാരിച്ചിന്ന് ഇവരുടെ ഫുഡൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഞാനിനി ഇവർക്ക് ഫുഡ് കുക്ക് ചെയ്യുന്ന ഒരു ദിവസം കാണിക്കാം കേട്ടോ. ദാ ഇത്രയും വെച്ചില്ലേ, ഇത്രയും വെച്ചിട്ട് ഇനി ഞാൻ ഇത് കണ്ടോ, ഇത് ഞാൻ കാക്കയ്ക്കെടുത്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, കാക്കകളും എൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ. അപ്പോൾ അവർക്ക് എന്നിട്ട് നമുക്കിതാ ഇതിനെ ഞാൻ പൊക്കിക്കൊണ്ട് പോവുകയാണ്, മുമ്മശത്തോട്ട് കൊണ്ടുപോവുകയാണ്. ഇനി ഞാനവിടെ കൊണ്ട് കഥ ഒന്നും തുറക്കുന്ന കാണിക്കാൻ പറ്റില്ല, ഞാൻ ഇനി കൊണ്ടങ്ങ് കൊണ്ടുപോയിട്ട് കാണിക്കാം. ഞാൻ ചോറ് കൊണ്ട് വെച്ച് ഓരോ പാത്രത്തിലായിട്ട് ഇങ്ങനെ കൊണ്ട് വെക്കുകയാണ്. അയ്യോ ഇങ്ങോട്ട് മാറി, ഞാൻ എടുത്ത് വിളമ്പട്ട് ഞാൻ സമ്മതിക്കൂലേ? നാല് പാത്രമാണ് എടുത്ത് തന്നെ. അയ്യോ എനിക്ക് വയ്യ ഇവന്മാരെ കൊണ്ട്. മാറി ഇങ്ങോട്ട് മാറുതാ. എടുത്ത് തിന്നെ, എടുത്ത് തിന്നെ. നാല് പാത്രത്തിലിട്ട് എല്ലാവരും വന്നിനി ഒരാൾ കുതിരയെ കാണാനില്ലല്ലോ. അപ്പം ഞാൻ തന്നെ കാക്കയ്ക്കിതോ അവിടെയാണ് വെച്ച് കൊടുത്ത് കണ്ടോ, അവർക്ക് അവിടെ വെച്ച് കൊടുത്ത് അവർ വന്ന് ഇത് ഞാൻ ഇവന്മാർക്ക് നേരെ ഇവിടെ വെച്ച് കൊടുത്ത്. അയ്യോ ഇനി എൻ്റെ കുതിരയെ കാണാനില്ലല്ലോ. കുതിരയുടെ പോയി നേരത്തെ താണ്ട് വാവ കൊച്ചിനെ കടിച്ചോട്ടിച്ചാണ് ഇപ്പം ഒരുമിച്ച് നിന്ന് തിന്നുന്നു. സിംബ സിംബ തലയിലെടുത്ത് കൈ വെച്ച് സിംബയുടെ കൂടെ തിന്നണ്ട ആരും, സിംബ ഒറ്റയ്ക്കേ തിന്നുള്ളേ. മാറിയിരിക്കേ, വേറെ പ്ലേറ്റ് ഉണ്ടല്ലോ. തത്തുട്ടിക്ക് വേണ്ടേ? തത്തുട്ടി തിന്നടി, ഇങ്ങോട്ട് തിന്നടി തിന്നെ. തത്തുട്ടിക്ക് പറഞ്ഞാലേ തിന്നു തത്തുട്ടി. സുഹാ നീ സിംബയുടെ കൂടെ തിന്നണ്ട, അവൻ തലയിലിട്ട് മാന്തി തരും. ഇഷ്ടമായിരുന്നു എൻ്റെ കുഞ്ഞുങ്ങളുടെ തീറ്റി. ആ സുഖതോ പോണ്, സുഖം അങ്ങോട്ട് പോകണ്ട, വേറെ പ്ലേറ്റിലെടുത്ത് തിന്നേ. എടാ നീ സിംബ ചവിട്ട് കടിക്കുവേ, കടിക്കുന്നതല്ല തലയിലിട്ട് വെച്ച് കൊടുക്കും, കൈ തലയിലോട്ടെടുത്ത് വെച്ച് കൊടുക്കും. ഇഷ്ടമായി എല്ലാവർക്കും. കാക്കകളുടെ ഒക്കെ അവിടെ വന്ന് കാക്കകൾ കുറേ പേര് വന്നല്ലോ, അവന്മാരെല്ലാം തിന്ന് തീർക്കും. ഇപ്പം അവന്മാരും പോകും, എല്ലാം സന്തോഷമായി. പിന്നെ ഇവന്മാർക്കും സന്തോഷമായി. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബൈ.